നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച kavya പിന്നീട് സഹനടിയായും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായും ശോഭിക്കുകയായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ കാവ്യയ്ക്കുണ്ടായിരുന്ന സ്റ്റാർഡം ഇന്ന് മലയാള സിനിമയിലെ യുവനടിമാർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്ന kavya ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്കാണ് ജീവൻ നൽകിയത്. dileep-ഉമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് താരം. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച kavya madhavan ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു കാണണം എന്നതാണ് മലയാളികളുടെ ആഗ്രഹം. ഇപ്പോഴിതാ തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും തന്നെക്കുറിച്ചുമുള്ള വ്യാജ വാർത്തകളെക്കുറിച്ചുമൊക്കെ kavya സംസാരിക്കുന്ന പഴയൊരു അഭിമുഖം വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. കഴിഞ്ഞു പോയ കാലങ്ങൾ ഒക്കെ ഒരു കഥാപാത്രം ചെയ്ത പോലെ ഓർക്കാൻ അനിഷ്ടപ്പെടുന്നതെന്നാണ് kavya പറയുന്നത്. അല്ലാതെ നമ്മൾ അത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കേണ്ടി വരുമെന്നും താരം പറയുന്നു. തന്നെ പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു ഒരു കാലഘട്ടം എന്നും kavya പറയുന്നുണ്ട്. അതേസമയം ആ ബന്ധം മുൻപോട്ട് പോകാൻ താൻ കുറെ ശ്രമിച്ചതാണെന്നും എന്നിട്ടും പരാജയപ്പെട്ടുമെന്നും kavya പറയുന്നു. അതേസമയം ചില സമയങ്ങളിൽ ഫോണിൽ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് ഇതിന്റെ എന്തെങ്കിലുമൊക്കെ കയറി വരുമെന്നും അതോടെ സങ്കടം തോന്നുമെന്നും kavya പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴൊക്കെ താൻ സ്വയം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്നാണ് kavya പറയുന്നത്. എത്രയോ ആളുകളുടെ ഒപ്പം അഭിനയിക്കുന്നു, എത്രയോ ആളുകളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നു, അതുപോലെ ഇതും ഇതും എന്നാണ് മനസ്സിനോട് പറയുക എന്നാണ് kavya പറയുന്നത്. അതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നും താരം പറയുന്നു. അത് തന്നെ പോലെ ഒരു പെൺകുട്ടി ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ആണ് സംഭവിച്ചതെന്നാണ് ജീവിതത്തെക്കുറിച്ച് kavya പറഞ്ഞത്. താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ചിന്തയിൽ പോലും ഇല്ലാതിരുന്ന ഒരു വിഷയമാണ് നടന്നത്. എൻ്റെ ജാതകത്തിൽ അതിൻ്റെ ഒരു യോഗമുണ്ടായിരുന്നു, അത് നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകും. ഉൾക്കൊണ്ടില്ല എങ്കിൽ ചിലപ്പോൾ ഭ്രാന്തിയായി പോകുമെന്ന് kavya പറയുന്നു. അതേസമയം താൻ മെന്റലി ഇത്രയും സ്ട്രോങ് ആണെന്ന് തിരിച്ചറിയുന്നത് ഈ സമയത്താണെന്നും kavya പറയുന്നുണ്ട്. അതിൽ നിന്നും തനിക്ക് തിരികെ വരാൻ സാധിച്ചത് ആളുകളുടെ പിന്തുണ കൊണ്ടാണ്. കുറ്റം പറയുന്നവർ ഉണ്ടാകും, പക്ഷേ തന്നെ കാണുക പോലും ചെയ്യാത്തവർ വരെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന വസ്തുതയിലാണ് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. അതേസമയം കൂടെ നിൽക്കുമെന്ന് കരുതിയ ചിലർ തന്റെ മോശം സമയത്ത് കൂടെ നിന്നില്ലെന്നും kavya പറഞ്ഞു. എന്നാൽ താൻ അവരോട് വൈരാഗ്യം കാണിച്ചിട്ടില്ലെന്നും kavya പറയുന്നു.